ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നൈറ്റ് വെയർ ഡ്രസ്സസിൻ്റെ ഹോൾ വീഡിയോ ആണ്. നൈറ്റ് വെയർ ഡ്രസ്സസ് എന്ന് പറഞ്ഞാൽ രാത്രി മാത്രം ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റിയതല്ല, നമുക്ക് ഹോൾ ഡേ വീട്ടിൽ നല്ല സുഖമായിട്ട് കംഫർട്ടബിൾ ആയിട്ട് ഇട്ടും കൊണ്ട് നടക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് ഡ്രസ്സസിൻ്റെ ഹോൾ വീഡിയോ ആണ്. അപ്പം ഞാൻ അത് അത്രയും ഐറ്റംസ് നമ്മുടെ മിന്ത്രയിൽ നിന്ന് purchase ചെയ്തിട്ടുണ്ട്. അറൗണ്ട് ഒരു 5 ഐറ്റംസ്, 5 ഡ്രസ്സസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ മിന്ത്രയിൽ നിന്ന് purchase ചെയ്തിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ കൂടി ഇതൊക്കെ മാക്സിൻ്റെ പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ മാക്സിൻ്റെ ഒരൊറ്റ നൈറ്റ് വെയർ ഞാൻ മുന്നേ വാങ്ങി യൂസ് ചെയ്തിട്ട് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് തോന്നി. അത് മാത്രമല്ല, ഓൺലൈനിൽ അതിൻ്റെ പ്രൈസ് നോക്കിയ സമയത്ത് ഭയങ്കര അഫോർഡബിൾ ആണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇതിൽ മാക്സി ഉണ്ട്, നമ്മുടെ പൈജാമ സെറ്റ് ഉണ്ട്. ഒരു പൈജാമ സെറ്റൊക്കെ നമുക്ക് 599, 699 ടോപ്പും പാൻറ്റും കൂടെ ഒക്കെ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര അഫോർഡബിൾ ആയിട്ട് എനിക്ക് തോന്നി. സൂപ്പർ കംഫർട്ടബിൾ ആണ്, അടിപൊളിയാണ് കേട്ടോ ഇതിൻ്റെ ക്ലോത്ത് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ പിന്നെ ഞാൻ മാക്സിൽ തന്നെയാണ് എല്ലാ നൈറ്റ് വെയറും ഇപ്പോൾ വാങ്ങിക്കാറുള്ളത്. മാക്സ് ഇല്ലേ, ഞാൻ എൻ്റെ അമ്മേൻ്റെ മാക്സി ഇട്ട് നോക്കിയ സമയത്ത് എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് തോന്നിട്ടോ. ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ നനഞ്ഞ് കിടക്കുകയായിരുന്നു. അതായത് ഏതോ ഒരു മഴയുള്ള സമയത്ത് ഡ്രസ്സൊക്കെ നനഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ കിട്ടിയതെടുത്തിട്ട് അമ്മേൻ്റെ മാക്സി വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് തോന്നി. അപ്പോൾ അങ്ങനെ ഞാനൊരു മാക്സി ട്രൈ ചെയ്യാൻ വിചാരിച്ച് മേടിച്ചതാണ്. പിന്നെ ഇവരെ മാക്സി കണ്ടാൽ നമ്മളാരും വിട്ട് കളയൂല, അത്രയും അടിപൊളി ഭയങ്കര പിൻട്രസ്റ്റ് ഇൻസ്പയർഡ് ആയിട്ടുള്ള പ്രിൻറ്റ്സ് വരുന്ന അത്രയും ക്യൂട്ടായിട്ടുള്ള പ്രിൻറ്റ്സ് ആട്ടോ ഇതിൽ വരുന്നത്. നമുക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഞാൻ മാക്സിയും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ നേരമായി നല്ലോണം പ്രസംഗിച്ച് ടൈം കളയുണ്ടല്ലേ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഫസ്റ്റത്തെ സെറ്റ് വരുന്നത് ഇതാണ്. ഇതൊരു പൈജാമ സെറ്റാണ്. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ള, അതായത് ഓൺലൈനിലുള്ള പ്രൈസ് ഞാൻ മേലെ കൊടുക്കാം. അപ്പോൾ ഈ ഒരു സെറ്റിൽ നമുക്കൊരു ടോപ്പ് വരുന്നുണ്ട്, ഒരു പാൻറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ സൈസ് പൈജാമ സെറ്റിൽ ലാർജാണ് കേട്ടോ. ഞാൻ ലാർജാണ്, കുറച്ച് ലൂസിലുള്ളതാണ് മേടിക്കാറ്. ടോപ്പിലേക്ക് വരുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു പ്രിൻ്റ് ആയിട്ടുള്ള ടോപ്പാണ് കേട്ടോ. ഒരു പിങ്ക് കളറിൽ ഇങ്ങനെ ഒരു ഫ്ലവർ വേസ് പോലെ അങ്ങനത്തെ ഒരു ടോപ്പാണ് ഇതിനുള്ളത്. പാൻറ്റിലേക്ക് വരുമ്പോൾ ഈ ഒരു ബ്ലാക്ക് അല്ല, കറക്റ്റ് ബ്ലാക്ക് അല്ല, ഒരു ഹാഷ് കളർ പാൻറ്റാണ്. അതിലിതാ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് നമ്മുടെ ഫ്ലവറിൻ്റെ തന്നെ പ്രിൻ്റാണ് കേട്ടോ ഇതിലും വരുന്നത്. അപ്പോൾ നമുക്കിത് ഇട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കാം. അടുത്തത് നമ്മുടെ ഒരു പൈജാമ സെറ്റ് തന്നെയാണ്. പക്ഷേ ഇത് നമ്മുടെ ഫുൾ ലെങ്ത്തുള്ള പാൻ്റ് അല്ല വരുന്നത്. ഇതൊരു 3/4 ആയിട്ടുള്ള പാൻറ്റാട്ടോ വരുന്നത്. ഞാനങ്ങനെ 3/4 പ്രിഫർ ചെയ്യുന്ന ഒരാളല്ല. ഒന്നെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ടുള്ള ലോങ് പാൻസ്, അല്ലാന്നുണ്ടെങ്കിൽ ഷോർട്ട്, അങ്ങനത്തെയാണ് ഞാൻ പ്രിഫർ ചെയ്യൽ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രിൻറ്റ് കണ്ടപ്പോൾ എനിക്ക് വാങ്ങിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തോന്നിയില്ല. ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. ഇതിലും ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ലാർജാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം.
കണ്ടോ, ഇതിൻ്റെ ഒരു ഷെയ്ഡ് തന്നെ നോക്കി എത്ര അടിപൊളിയാണ്. നല്ലൊരു പൗഡർ ബ്ലൂ ആണ് കേട്ടോ ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലുള്ള പ്രിൻറ്റ് ഇങ്ങനെയാണ്, സെൽഫ് കെയർ ഡേ എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ ഒരു ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. പാൻറ്റ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ആ ഒരു സെയിം പ്രിൻ്റ് തന്നെ സെൽഫ് കെയർ ഡേ എന്ന് പറഞ്ഞിട്ട് ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇല്ലേ, ഞാൻ പാൻറ്റിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടെ ഡാർക്ക് കളേഴ്സാണ് കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പ്രിഫർ ചെയ്യാറ്. കാരണം എനിക്കൊരു ശീലമുണ്ട്, കിച്ചണിലൊക്കെ പോയി കഴിഞ്ഞാൽ കയ്യിലുള്ളത് എന്താണോ അത് പാൻറ്റിൽ അങ്ങോട്ട് തുടയ്ക്കും. അപ്പോൾ ആ ഒരു ലൈറ്റ് കളർ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഷെയ്ഡ് ആ ഒരു പാൻറ്റുമ്മ വീഴും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇപ്രാവശ്യം ഞാൻ മാക്സിമം ഡാർക്ക് കളറുള്ള പാൻറ്റാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് പാൻറ്റിലുള്ള പ്രിൻറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് കാണാം. ഗൈസ്, അടുത്തതൊരു മാക്സിയാണ് കേട്ടോ. ഇത് നോക്കി, ഇതിൻ്റെ ഫ്രണ്ടത്തെ ഈ ഒരു ലേസ് ഡീറ്റെയിലിങ്ങും അതേപോലെ തന്നെ ഈ ഒരു പ്രിൻ്റൊക്കെ എത്ര അടിപൊളിയാണ് നോക്ക്. ഇതൊക്കെ കണ്ടാൽ വെറുതെ വിടാൻ വേണ്ടിയിട്ട് തോന്നും. ഇതിൻ്റെ ഒരു ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ അത്രയും സോഫ്റ്റ് ആണ് കേട്ടോ. ഭയങ്കര സുഖമാണ് ഇത് ഇട്ടാൽ. അപ്പോൾ ദാ ഇത് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു മാക്സി നല്ല ലെങ്ത് ഉണ്ട്, കട്ട് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ. പിന്നെ ഞാൻ ഇതിലെടുത്തിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് മീഡിയമാണ്. ശരിക്കും എൻ്റെ ഒരു സൈസൊക്കെ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ സ്മോൾ സൈസ് മതിയാവും കേട്ടോ. അത് കുറച്ച് ലൂസാണ്, എനിക്ക് അറിയില്ലായിരുന്നു, ഞാൻ ഫസ്റ്റ് ടൈമാണ് എടുക്കുന്നത്. ഇതാണ് ഐറ്റം. കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ഫ്രണ്ടിലുള്ള ഈ ഒരു ലേസ് ഡീറ്റെയിലിംഗ് ഒക്കെ നോക്കി, സ്ലീവ്സിൻ്റെ ഇവിടെയും അതേപോലെ ഒരു ലേസ് ഡീറ്റെയിലിംഗ് വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് ബട്ടൺസ് വന്നിട്ടുണ്ട്. എനിക്ക് ഈ ഒരു ഫ്രണ്ട് ഭാഗം ഭയങ്കരമായിട്ട് ഇഷ്ടമായേ. പിന്നെ ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത് ഇതാ ഇങ്ങനെ ഒരു ഫ്ലവർ ടൈപ്പിലുള്ള പ്രിൻ്റാണ്. നല്ല അടിപൊളിയാണ്. ഒരു ഹാഷ് കളർ ഷെയ്ഡുമാണ് വരുന്നത്. അപ്പോൾ ഇതിട്ടിട്ട് എങ്ങനെയുണ്ട് നോക്കാം. ഗൈസ്, ഞാൻ പറഞ്ഞു മാക്സിമം ഞാൻ ഡാർക്ക് കളേഴ്സാണ് പ്രിഫർ ചെയ്യാന്ന്. പക്ഷേ ഈ ഒരു ഷെയ്ഡ് കണ്ടപ്പോൾ ഞാൻ അതിൽ വീണ് പോയി എന്നുള്ളതാട്ടോ സത്യം. എനിക്കിത് വാങ്ങിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തോന്നിയില്ല. അത്രയും അടിപൊളിയായിട്ടുള്ളൊരു പൗഡർ പിങ്ക് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇതും ഒരു പൈജാമ സെറ്റാണ് കേട്ടോ. ടോപ്പ് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഹാഫ് സ്ലീവ്സ് ആണ്. ഞാൻ ഈ കാണിച്ച എല്ലാ പൈജാമ സെറ്റിനും ഹാഫ് സ്ലീവ്സ് ആണ്. ഇവിടെ ഒരു പോക്കറ്റ് ഉണ്ട്, അതിൽ നമുക്കൊരു വൈറ്റ് ലവ് ആയിട്ടുള്ള പ്രിൻ്റ് ഉണ്ട്. പിന്നെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പാണ്, വേറെ പ്രിൻറ്റും കാര്യങ്ങളും ഒന്നുമില്ല. പാൻസ് വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ കുറച്ച് ലവിൻ്റെ പ്രിൻറ്റ് ഫുള്ളായിട്ടുള്ള പാൻസ് ആണ്, ലോങ് പാൻസ് ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ക്ലോത്ത് ആട്ടോ. അതാണ് ഇതിൻ്റെ ഒക്കെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ അത് തൊടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കളർ കണ്ടിട്ടും ഈ ഒരു പ്രിൻ്റൊക്കെ കണ്ടിട്ടും മെയിനായിട്ട് ഞാൻ അത് വാങ്ങിയത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇട്ടിട്ട് എങ്ങനെയുണ്ട് നോക്കാം.
അപ്പോൾ ഗൈസ്, ലാസ്റ്റായിട്ട് ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള മാക്സിയാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഫ്ലവേഴ്സിൻ്റെ ചെറിയ ചെറിയ പ്രിൻറ്റ് വരുന്ന ഭയങ്കര ക്യൂട്ടായിട്ടുള്ള മാക്സിയാണ്. അപ്പോൾ എനിക്ക് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. കാര്യം അങ്ങനെ ചളിയായാൽ അറിയൂല. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, ലെങ്ത്തും സൈസും ഉണ്ട്. അപ്പോൾ അത് റീപ്ലേസ്മെൻറ്റിന് കൊടുത്തിട്ട് സ്മോൾ സൈസ് വാങ്ങിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നെക്ക് ഭാഗത്തായിട്ട് താഴെ ഭാഗത്തായിട്ട് നമുക്കിതാ ഇങ്ങനെ ഒരു ലേസ് ഡീറ്റെയിലിംഗ് കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിൻറ്റുമാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്തുമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്തായാലും ഈ ഐറ്റം. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ ഇന്നത്തെ നൈറ്റ് വെയർ ഡ്രസ്സസിൻ്റെ ഹോൾ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്തേക്കാം. അപ്പോൾ ഇതിൽ കാണിച്ച എല്ലാ പ്രൊഡക്റ്റിൻ്റെയും പ്രൊഡക്റ്റ് കോഡ് ഞാൻ കൊമൻറ്റിൽ പിൻ ചെയ്തിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. അപ്പോൾ തൽക്കാലത്തേക്ക് ബൈ.